Hi friends, welcome back to our channel Anju's World. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ തക്കുടൂന് ഒരു കളിപ്പാട്ടം വാങ്ങിച്ചതാണ്, കിച്ചൺ സെറ്റ്. അപ്പോൾ നമ്മൾ അതിലാണ് കുക്കിംഗ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഗോതമ്പ് മാവും ഉപ്പും വെള്ളവും ചേർത്തിട്ട് കുഴച്ചുണ്ടാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കിച്ചൺ സെറ്റിൽ മൺപാത്രങ്ങളാണ് ഫുള്ളും വന്നിരിക്കുന്നത്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്ന കാരണം കൊണ്ട് കുറച്ച് വലിപ്പമൊക്കെ തോന്നും, പക്ഷേ ഇത് നല്ല ചെറിയ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചപ്പാത്തിക്ക് ഇതാ ഉണ്ടയ്ക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ചപ്പാത്തി പരത്താനായിട്ടുള്ള പാത്രവും പിന്നെ പൊടിയിടാനായിട്ടുള്ള കുഞ്ഞി പാത്രങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലാസ് ഉണ്ട്, മണ്ണിൻ്റെ, അങ്ങനെ കുറേ പാത്രങ്ങളുണ്ട്. ദേ ചപ്പാത്തി പരത്താനായിട്ട് കുഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാം. പിന്നെ അമ്മിയുണ്ട്, ഉരലുണ്ട്, ആട്ടുകല്ലുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. പക്ഷേ തീ നമ്മളിത് കത്തിച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന കാരണം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൽ പരത്തലും ഉണ്ടാക്കലൊന്നും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ പുറത്തിങ്ങനെ കൈവച്ച് പരത്തിയിട്ട് അതിലിങ്ങനെ നിങ്ങളെ പറ്റിക്കാനായിട്ട് ചെയ്യണതാണ്. അപ്പോൾ നമ്മളിത് ആദ്യം അടുപ്പ് നമ്മൾ വിറകൊക്കെ വിട്ട് കത്തിച്ചിട്ടൊന്നും ശരിയാവുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളതിൽ മെഴുകുതിരിയാണ് അടിയിൽ കത്തിച്ച് വെച്ചിരിക്കുന്നത്. ഇതാ പാനുണ്ട് കേട്ടോ, നമുക്കിത് ചപ്പാത്തി ചൂടാനായിട്ടുള്ള പാനാണ്. അപ്പോൾ അതിൽ നമ്മളിതാ എണ്ണ തടവി കൊടുത്തിട്ട് നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഴുകുതിരിയാണ് അടിയിൽ കത്തിച്ച് വെച്ചിരിക്കുന്നത്, നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ചപ്പാത്തി അതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ടായ കാരണം കൊണ്ട്, പിന്നെ ചപ്പാത്തി ചെറുതാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റി. പക്ഷെ അതിലൊരു ചട്ടുകം തന്നിട്ടുണ്ട് കേട്ടോ. ആ ചട്ടുകം വെച്ചിട്ടൊന്നും മറിച്ചിടാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കത്തി വെച്ചിട്ടൊക്കെയാണ് മറിച്ചിട്ടത്. അപ്പോൾ അതിലെ ചട്ടുകം മണ്ണുകൊണ്ടുള്ളത് കാരണം കൊണ്ട് തന്നെ തുമ്പ് ഭാഗത്ത് കുറച്ച് വീതി കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറിച്ചിടാൻ പറ്റുന്നുണ്ടായില്ല. കണ്ടോ, നമ്മുടെ ചപ്പാത്തി പോളൊക്കെ വരുന്നുണ്ടോ, നല്ല അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഇത് വർക്കിംഗ് ആണ് കേട്ടോ. ഞാനപ്പോൾ വീഡിയോസിലൊക്കെ ഇഷ്ടംപോലെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെറുതെ കാണിക്കുന്നതായിരിക്കുന്ന വിചാരിച്ചു. പക്ഷേ നമുക്ക് റിയലായിട്ട് ഇതിൽ കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനത് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ വെന്തു നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കണതിൻ്റെ ഇരട്ടി സമയത്തിന് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ സമയം ബാക്കിയുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണിത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്കൊക്കെ നമുക്കൊന്ന് തിരിച്ചു പോവാം. അപ്പോൾ ഇന്ന് വീട്ടിൽ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ അടുക്കളയിൽ നിന്ന് ചിക്കൻ കറിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കുഞ്ഞി പാത്രത്തിലൊക്കെ പകർത്തി വെച്ച് ഒരു രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ മൺപാത്രം, നമുക്ക് കറി പകർത്താനായിട്ടുള്ള പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചപ്പാത്തിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.